PV Anwar മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ടവനാണ്. നിലമ്പൂർ MLA എന്ന രീതിയിൽ മാത്രമല്ല, മറ്റു പല രീതിയിലും. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ED arrest ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അൻവറിന് ദേഷ്യം വരും. അൻവർ പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം, ഇദ്ദേഹം ഗാന്ധി കുടുംബത്തിൽ തന്നെയാണോ ജനിച്ചത് എന്ന അർത്ഥം ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം MV Govindan സംസ്ഥാന സെക്രട്ടറി വന്ന് ഒരു വിശദീകരണം നൽകി. അൻവർ ഉദ്ദേശിച്ചത് ബയോളജിക്കൽ DNA പറ്റിയിട്ടല്ല, അത് പൊളിറ്റിക്കൽ DNA കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. പൊളിറ്റിക്കൽ DNA എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എന്ത് തോന്നുന്നു?
വലിയ തമാശയാണ് കേട്ടോ. സാധാരണ നമ്മൾ പിള്ളേരൊക്കെ തമ്മിൽ വഴക്ക് കൂടുമ്പോഴും, പിള്ളേർ മാത്രമല്ല, രണ്ട് വ്യക്തികൾ തമ്മിലൊക്കെ വഴക്ക് കൂടുമ്പോൾ നമ്മുടെ പരാജയം നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരു അവസ്ഥയിൽ പലപ്പോഴും നമ്മൾ ഒരു രക്ഷാമാർഗമായി പോടാ എന്ന് വിളിച്ചിട്ട് എതിരാളിയുടെ, നമ്മുടെ നേർക്ക് നിൽക്കുന്നവൻ്റെ തന്തയ്ക്ക് പറയുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം അതിൻ്റെ വരും വരായികളൊന്നും അപ്പോൾ ചിന്തിച്ചിട്ട് ആയിരിക്കില്ല ചിലപ്പോൾ പറയുന്നത്. അപ്പോൾ തന്തയ്ക്ക് വിളിച്ച് രക്ഷപ്പെടുന്ന ഒരു പിന്നെ രീതി സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തന്നെ, എല്ലാവർക്കും എന്ന് പറയാൻ അത് ശരിയല്ല, പലരും അത് സ്വീകരിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ നിലവാരത്തിൻ്റെ വിഷയമാണ്. പറയണമോ വേണ്ടയോ എന്നുള്ളതൊക്കെ അവരുടെ നിലവാരത്തിൻ്റെ വിഷയമാണ്. അത് എൻ്റെ നിലവാരത്തിന് ഞാൻ പറയും, നിങ്ങൾ നിങ്ങളുടെ നിലവാരത്തിന് പറയും. അൻവർ അദ്ദേഹത്തിന് ഇതാണ് ശരിയെന്ന് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ട് അൻവർ അത് പറഞ്ഞു. അതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തൊട്ടടുത്ത ദിവസം അൻവറെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി മുന്നോട്ട് വന്നു. മുഖ്യമന്ത്രിക്ക് അത് ന്യായീകരിക്കാൻ വരെ തരമൊന്നുമില്ല. രഹസ്യമായിട്ടെങ്കിലും അൻവർ ചോദിക്കും, താങ്കളും ഇതിന് ഉപരിയായ മറ്റു പല പദങ്ങളും ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും പെട്ടുപോകും.
പെട്ടുപോകും,
അത് പക്ഷേ പരസ്യമായി ചോദിച്ചില്ലെങ്കിൽ പോലും രഹസ്യമായി തന്നെ ചോദിക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു നായകനിങ്ങനെ പലതും പറഞ്ഞ സ്ഥിതിക്ക് അതിൽ നിന്ന് താഴെ നിന്നുകൊണ്ട് മാത്രമേ
പറയാൻ പറ്റുള്ളൂ.
അൻവർ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ ശരി തെറ്റുകൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. വാസ്തവത്തിൽ ഇവിടെ നേരിട്ട് തന്നെ ആ പിതാവിനെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അത് ആർക്കും കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
അതെ അതെ,
പിന്നെ അവിടെ കിടന്ന് ഉരുട്ടിട്ടൊന്നും യാതൊരു കാര്യവുമില്ല.
ഗഡ്ഡി എന്നല്ലേ ഗാന്ധി എന്നല്ല എന്നൊക്കെയാണ് പറയുന്നത്.
എസ് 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 അതിനകത്ത് പറയുന്ന ഒരു അടുത്ത കാലത്തായിട്ട് പരാജയഭീതി, CPM പരാജയഭീതി എന്ന് വെച്ചാൽ പല അർത്ഥങ്ങളിൽ ഒരുപക്ഷേ പാർട്ടിയുടെ ദേശീയ ഒരു ചിഹ്നം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ പല ഇടങ്ങളിൽ നിന്നും പാർട്ടി നശിച്ചുകൊണ്ടേയിരിക്കുന്നു, KERALA ത്തിൻ്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങി. ഇങ്ങനെ പല അർത്ഥങ്ങളിൽ, തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല പല അർത്ഥങ്ങളിൽ പാർട്ടിക്ക് വന്നു ഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ദേഷ്യം പൂണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു വിഷയം കൂടി വരുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ തന്തയെ തന്നെ ആയിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക, നമുക്കൊക്കെ അതാണ് നമുക്ക് മനസ്സിലാവുന്ന വാസ്തവത്തിൽ. അപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി വരുന്നു. അതിന് ഒടുവിലാണ് നമ്മുടെ പുതിയ വ്യാഖ്യാനവുമായി നമ്മുടെ പാർട്ടി സെക്രട്ടറി തന്നെ മുന്നോട്ട് വന്നത്. അദ്ദേഹത്തിന് അതല്ല വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത്. എല്ലാത്തിനെയും പ്രൊട്ടക്ട് ചെയ്ത് എല്ലാ പാപഹോരവും തലയിലേറ്റി നടക്കാനാണ് വിധി. അപ്പോൾ അതുകൊണ്ട് അതിന് അദ്ദേഹത്തിന് പറയേണ്ടതായി തന്നെ വരും. അപ്പോൾ അദ്ദേഹം പുതിയ വ്യാഖ്യാനം അതിനെ ചമയ്ക്കുന്നു. അത് പിന്നെ രാഷ്ട്രീയ DNA ആണ് പറഞ്ഞത്. പുസ്തകം വായിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം നെഹ്റുവിൻ്റെയൊക്കെ പുസ്തകങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അത് വായിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ പിന്നെ ചകയുന്നില്ല.
ഇന്ത്യയെ കണ്ടെത്താൻ, അതായത് രാഹുൽ ഗാന്ധി തെക്ക് വടക്ക് നടക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് മാത്രമാണ് ഇതുകൊണ്ട് പ്രയോജനം, നാട്ടുകാർക്ക് യാതൊരു ഗുണവുമില്ല.
പക്ഷേ എന്തായാലും
അതുകൊണ്ട് ഇന്ത്യയെ കണ്ടെത്താൻ എന്ന് പറയുന്ന പുസ്തകം നെഹ്റുവിൻ്റെ,
അല്ല, അത്രയെങ്കിലും പറഞ്ഞല്ലോ. പിന്നെ നടത്തം കൊണ്ട് ആരോഗ്യത്തിന് എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞല്ലോ, നടന്ന് നശിച്ചു പോകുന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ലല്ലോ. അതൊക്കെ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നമ്മൾ. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഇത് പറയേണ്ടി വന്നു. വളരെ ദയനീയമാണെങ്കിൽ കൂടി അത് പറയേണ്ടി വന്നു. അദ്ദേഹം അതിനെ വഴിതിരിച്ച് വിടാൻ ശ്രമിക്കുന്നു. പക്ഷേ അവിടെ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഇതിനു മുമ്പും തൊട്ടടുത്ത മാസങ്ങളിൽ സംഭവിച്ചൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. ഇപ്പോൾ പത്മജ BJPയിലേക്ക് വന്നപ്പോഴും സമാനമായ ചില പദപ്രയോഗങ്ങൾ വഴി അപ്പോഴും പിന്നെ കരുണാകരൻ്റെ ആത്മാവിനെ നോവിക്കുന്ന ചില പദപ്രയോഗങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ വന്നിരുന്നു എന്നുള്ളതാണ്. അത്ര. അപ്പോൾ ഒരാളെ നമ്മൾ പിന്നെ ഒരു പക്ഷം വിട്ട് മറ്റൊരു പക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ എത്ര നീചമായി പറയാം എന്ന ഒരു പിന്നെ ഒരു വിശേഷപ്പെട്ടൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നത്, വളരെ മോശപ്പെട്ടൊരു സാഹചര്യം.
അനിൽ ആൻ്റണിയും AK ആൻ്റണിയും അവർ തമ്മിൽ നടത്തിയ സംസാരം നമ്മളുടെ മുമ്പിലുണ്ടല്ലോ.
അതെ അതെ, അതും പിന്നെ ഞാൻ ഇപ്പോൾ പറയാൻ വരികയായിരുന്നു. കാരണം ഇവിടെ സംഭവിക്കുന്ന പറഞ്ഞാൽ അവിടെയൊക്കെ സംഭവിച്ചത് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് പിന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ആ സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നേരത്തെ പറഞ്ഞതുപോലെ വഴക്കിൻ്റെ ഒടുവിൽ ഒരാൾ മറ്റൊരാളുടെ തന്തയ്ക്ക് പറയുന്നത് പോലെയുള്ള ഒരു പദപ്രയോഗമായിരുന്നു വാസ്തവത്തിൽ ഇത് നടത്തി. അതിനെ മൂടി വയ്ക്കാൻ അവരെത്ര ശ്രമിച്ചാലും അതൊക്കെ സ്വാഭാവികമായിട്ടും ഉള്ളതാണ്, മൂടി വയ്ക്കാൻ അവർ ശ്രമിക്കട്ടെ. അതിൻ്റെ പക്ഷേ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് അവരുടെ മാത്രമല്ല, KERALA ത്തിലെ സമുന്നതരായ പിന്നെ നേതാക്കളിൽ നിന്ന് ഒക്കെ ഇതുണ്ടാവുമ്പോൾ, പിണറായി വിജയനിൽ നിന്നോ അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷിൽ നിന്നോ ഒക്കെ ഇത് ശരിയാണെന്നുള്ള വ്യാഖ്യാനം കൂടി വരുമ്പോൾ നമ്മളെന്ത് ധരിക്കണം? ഞാൻ നാളെ നമ്മുടെ പിന്നെ പുതിയ തലമുറയിൽപ്പെട്ട യുവാക്കളും ഇത് കണ്ടു വളരുകയാണ്. അവർക്കിതൊക്കെ വളരെ നിത്യപ്രയോഗത്തിലുള്ള വാക്കുകൾ മാത്രമായി മാറുകയാണ്. എന്നിട്ട് അവർക്കും അതിനെ ന്യായീകരിക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലാണ് വാസ്തവത്തിൽ കാര്യങ്ങളുടെ പോക്ക്. ഇവിടെ പത്മജയെക്കുറിച്ച് ഇതേപോലെ പിന്നെ പറഞ്ഞിരുന്നു. അത് ആർക്കൊക്കെ ചെന്ന് കൊള്ളുമെന്നുള്ളത് നോക്കണം. ഈ പിന്നെ കരുണാകരൻ, ഈ ഇവരൊക്കെ തന്നെ മരിച്ച ശേഷം കരുണാകരനെയൊക്കെ വളരെ പറഞ്ഞതൊക്കെ നമ്മുടെ ഇടയിലുണ്ട് വാസ്തവത്തിൽ. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് വാസ്തവത്തിൽ പിന്നെ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നത്. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊരു നിലവാരത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷേ KERALA ത്തിൻ്റെ പൊതുവിലുള്ള നിലവാരമല്ലിത്. പക്ഷേ എങ്കിലും ചില നേതാക്കളിൽ നിന്നുണ്ടാകുന്നു എന്ന് പറയുന്നത് അത് അവർ തന്നെ വീണ്ടും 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 ചിന്തിക്കണം.
ഇപ്പം അൻവർ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിക്കുന്നു? അതായത് അമേഠിയിൽ BJPക്ക് വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും വളവും വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടാണ് അദ്ദേഹം വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതാണ് അൻവറിൽ നിന്ന് ഈ രോക്ഷം പുറത്തെടുപ്പിച്ചത്.
ഇതിനകത്തൊരു തമാശ എന്ന് പറയുന്നത് ഇവരെല്ലാം ഒരു സഖ്യത്തിൻ്റെ ആൾക്കാരാണ്.
അതെ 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 അതെ.
ഇവരോട് എവിടെയാണ്
ഇവിടെ KERALA ത്തിൽ ഇവർ അടി ചെയ്യും, അവിടെ പോയിട്ട് കൈ കൊടുക്കും.
KERALA ത്തിൽ മാത്രമല്ല, ഈ ഇന്ത്യ സഖ്യം തന്നെ ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും ഒരിടത്തും ഒരു ഒത്തൊരുമയോടെ പെരുമാറുന്നില്ല എന്നുള്ളതാണ്. അവർ വെറുതെ മോദിയെ പിന്നെ കുറ്റം പറഞ്ഞ് മുന്നോട്ട് പോകുന്നുള്ളത്. മോദിക്ക് കുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, എല്ലാം തികഞ്ഞ ഒരാളെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അവിടെയും മനുഷ്യ സഹജമായ കുറവുകളും തെറ്റുകളും ഒക്കെ അവിടെയും സംഭവിക്കും. പക്ഷേ അതിനെ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ഒരു കൂട്ടായ്മയുടെ വേദി ഉണ്ടാക്കുകയും ആ കൂട്ടായ്മയിലൂടെ ഇദ്ദേഹത്തെ എതിർക്കുകയും ചെയ്യുക, മികച്ച ഒരു പ്രതിപക്ഷമാകുക. ഇപ്പോഴും മോദി പറഞ്ഞിരുന്നു, ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഒത്തൊരുമിക്കാൻ ഞാൻ നിങ്ങളെ പിന്നെ ആഹ്വാനം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നത്.
സ്വാഗതം ചെയ്യുന്നു.
മികച്ച പ്രതിപക്ഷമായിരിക്കാനുള്ള ഒരു അവസരം നിങ്ങളുണ്ടാക്കണം എന്ന് പറയുന്നു. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും കുറച്ച് ഒരു ചെറിയ ശതമാനമെങ്കിലും വോട്ടെടുപ്പിൽ വിജയിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോഴും അതൊരു പരിഹാസ രൂപേണ ആണ് പറഞ്ഞത്. കാരണം ഇവർക്ക് ഇതാണ് സ്ഥിതി. KERALA ത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ബാക്കി നിങ്ങൾ എവിടെ ഏത് സംസ്ഥാനം എടുക്കൂ, പൂർണ്ണമായി യോജിപ്പോട് കൂടി പെരുമാറുന്ന ഒരു സംസ്ഥാനവുമില്ല. പിന്നെ ഈ കേജ്രിവാളിൻ്റെ വിഷയം വന്നപ്പോൾ കേജ്രിവാൾ വാസ്തവത്തിൽ ഉള്ളയാകും എന്നൊരവസ്ഥ വന്നപ്പോഴാണ് വാസ്തവത്തിൽ ഇവിടുന്ന് പോയി കൈയൊക്കെ പൊക്കി 10 പ്രകടനമൊക്കെ കാണിച്ചത്. അവിടെയും ചില തമാശകളുണ്ടായിരുന്നുള്ളൂ. ഏറ്റവും ഒടുവിൽ മമത. എവിടെയാണ് ഇവർക്ക് സ്വസ്ഥതയുള്ളത്? അവർ ഇന്ത്യ സഖ്യം എന്ന് വെറുതെ പറഞ്ഞു നടക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യ സഖ്യം കുറച്ചുകൂടിയൊക്കെ പ്രബലമായേനെ, CPM മുന്നോട്ട് നിന്നിരുന്നെങ്കിൽ പ്രബലമായേനെ. അതിന് CPM പിന്നോട്ട് വലിച്ചിട്ടുണ്ടാവുക KERALA ത്തിൽ അവരുടെ നിലനിൽപ്പാണ്. KERALA ത്തിലെ വാസ്തവത്തിൽ KERALA ത്തിൽ നിന്ന് ജയിച്ചിട്ട് വേണം ബാക്കി ഈ ദേശീയ പിന്നെ പാർട്ടി എന്നുള്ള പദവി നിലനിർത്താൻ പോലും. വാസ്തവത്തിൽ അത് നേരത്തെ തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ പുതുതായിട്ട് സംഭവിക്കുന്ന കാര്യമല്ല. പക്ഷേ അതിന് കൃത്യമായി അതിനൊരു പിന്നെ അടിത്തറ കോൺക്രീറ്റ് ഇട്ട് തീർക്കും എന്നുള്ള അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് വാസ്തവത്തിൽ അവരുടെ പരാജയഭീതി വീണ്ടും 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 വർദ്ധിക്കുന്നത്. ആ പരാജയ ഭീതിയുടെ മറവിലാണ് ഇത്തരം വളരെ വൃത്തികെട്ട പരാമർശങ്ങൾ. ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ അപ്പോൾ ഇത് നമ്മൾ ആരെ കണ്ട് പഠിക്കും? അല്ലെങ്കിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയൊരു വാക്ക് നാക്കുപിഴയാണ് എന്ന് പറയാനുള്ള മനസ്സ് പോലുമില്ലാതെ അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്ന ഒരാൾ, അയാളെ പിന്തുണയ്ക്കുന്ന മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, അപ്പോൾ പിന്നെ താഴേക്കുള്ള ഘടകങ്ങളെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പോൾ ഇതാണ് KERALA ത്തിൻ്റെ പോക്ക്.
പോക്ക്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഇതിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നു എന്നുള്ളതാണ്. കാരണം അമേഠിയിൽ അദ്ദേഹം 3 തവണ വിജയിച്ചതാണ്. അങ്ങനെ ഒരാൾ വയനാട്ടിൽ വരുന്നതിൻ്റെ ഇപ്പോഴും ആരാണ് അവിടുത്തെ കാൻഡിഡേറ്റ് എന്ന് നിശ്ചയിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു, അമേഠിയിലെ രാഹുൽ ഗാന്ധിയുടെ വീട്, ഭവനം, ഔദ്യോഗിക വസതി എന്തോ അതിൻ്റെ മറ്റ് പണികളൊക്കെ പൂർത്തിയാക്കുന്നുണ്ട്, അത് കുറച്ചും കൂടി റിനോവേറ്റ് ചെയ്യുന്നു എന്നൊക്കെ. അപ്പം സാധ്യതകളുമൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. 26-ാം തീയതിക്ക് ശേഷം രാഹുൽ ഗാന്ധി അമേഠിയിലേക്ക് മത്സരിക്കും എന്നൊക്കെ മോദി തന്നെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. നിങ്ങൾ കണ്ടോളൂ, 26-ാം തീയതിക്ക് ശേഷം രാഹുൽ അവിടെ എത്തും. അപ്പോൾ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലേക്ക് വരേണ്ടി വരുന്നു എന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. അതാണ് അൻവറിനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്.
അല്ല, അൻവറിനെ കൊണ്ട് പറയിപ്പിച്ചതാകാം, അൻവർ സ്വയം പറഞ്ഞതാകാം, പാർട്ടിയുടെ മൊത്തത്തിലുള്ള ഒരു ഇത്തരത്തിലുള്ള പലർക്കും തുറന്നു പറയാൻ കഴിയാത്ത ചില കാര്യങ്ങളെ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് തുറന്നു പറയിക്കുക, എന്നിട്ട് അതിനെ ഷീൽഡൊരുക്കി പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഈ രാഹുൽ ഗാന്ധിക്ക് എന്നുള്ളതല്ല, ആർക്ക് വേണമെങ്കിൽ മത്സരിക്കാം, അദ്ദേഹത്തിന് എവിടെയും മത്സരിക്കാം, അതിലിത്ര വെപ്രാളം കൊണ്ടിട്ട് കാര്യമില്ല.
അതെ,
അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തവണത്തെ വരവിൻ്റെ ഫലം നമ്മൾ കണ്ടതാണ്. അത് തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ പോലും അത് സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ്.
പ്രതിഫലിച്ചു.
അപ്പോൾ കോൺഗ്രസിന് കിട്ടിയ ഈ സീറ്റുകളിൽ നല്ലൊരു പങ്ക് അത്തരം സ്വാധീനത്തിൻ്റെ വെളിച്ചത്തിൽ വന്നതും കൂടിയാണ് വാസ്തവത്തിൽ. അപ്പോൾ അത് CPM വല്ലാതെ അന്ന് തന്നെ വിരൽ പിടിപ്പിച്ചിരുന്നു.
അതെ, ഒറ്റ സീറ്റാണ്.
അപ്പോൾ അത് വീണ്ടും ഇനിയെങ്കിലുമൊക്കെ ഇന്ത്യ സഖ്യം വരുന്നു, ഇനി ഒരുപക്ഷേ ഇദ്ദേഹം ഇവിടുന്ന് മാറിയാലോ എന്നൊക്കെയുള്ള ചിന്ത CPM ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. പക്ഷേ വീണ്ടും രാഹുൽ വരുന്നു. അപ്പോൾ അത് ഇവർക്കെല്ലാം തന്നെ അറിഞ്ഞുകൂടി ആർക്കും എവിടെയും മത്സരിക്കാവുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ പിന്നെ ഇവർക്ക് അതൊന്നും കണ്ടില്ല. എത്രയോ നേതാക്കൾ ഈ പാത പിന്തുടർന്നിരിക്കുന്നു. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ടാവും. അത് വേണ്ട എന്ന് പറയാൻ നമുക്ക് രണ്ടുപേര് രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്നു, ഒരു മണ്ഡലം ഉപേക്ഷിക്കുന്നു. അതിന് ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടിയുണ്ട്, അതിനെ ബാക്ക് ചെയ്യുന്ന ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടിയുണ്ട്.
തോൽവി ഭയമാണത്.
അല്ല, തോൽവി ഭയം മാത്രമല്ല. ഇപ്പോൾ ഞാൻ പിന്നെ ഒരാൾ പിന്നെ വളരെ ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരാൾ, ഒരു ദേശീയ നേതാവ് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കും. ഇപ്പോൾ മോദി തന്നെ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമെന്ന് പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് മോദി ദക്ഷിണേന്ത്യയിൽ കൂടി മത്സരിക്കുമെന്ന് പറഞ്ഞു കേട്ടിരുന്നു? അപ്പോൾ ദക്ഷിണേന്ത്യയിൽ BJPയുടെ കടന്നു വരവിന് പിന്നെ പാതയൊരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ സ്വാധീനം പിന്നെ ആൾക്കാരിലുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മോദി വന്ന് മത്സരിക്കും എന്നൊക്കെ പിന്നെ പറച്ചിലുകളുണ്ടായിരുന്നു.
കളമൊരുക്കുക.
അപ്പോൾ അതിന് അദ്ദേഹത്തിനും അതാകാം. പക്ഷെ അത് വന്ന് ഇങ്ങനെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് വഴി എനിക്കെന്തെങ്കിലും കുഴപ്പം പറ്റുമോ എന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. ആ കുഴപ്പമാണ് നമ്മൾ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇത്രയും ശോഷിച്ച അവസ്ഥയിലേക്കായിപ്പോയി. അത് ഇത്തവണ കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചൊറിച്ചിലവർക്ക് കൂടും. ആ ചൊറിച്ചിലിൻ്റെ ഭാഗമായിട്ടാണ് വാക്കുകളുടെ രൂപത്തിൽ പുറത്ത് വന്നത്. അത് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വാക്കുകളായി പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിയന്ത്രിക്കേണ്ട അവരാണ്, അല്ലെങ്കിൽ ഇനിമേൽ പറയരുതെന്ന് പറയുന്ന പാർട്ടി നേതൃത്വമാണ്.
നമ്മളിപ്പോൾ ഇതിൽ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ തെരഞ്ഞെടുപ്പുകളിൽ ഇതുപോലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടികളും കാര്യങ്ങളും പൊളിറ്റിക്കൽ DNA ഇല്ല എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതൊരു ശരിക്കും ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥയല്ലേ? യഥാർത്ഥ ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളൊന്നും നമ്മൾ ഈ KERALA ത്തിലെ ഇത്രയും ഒരു മാസം നീണ്ടു നിന്ന ഈ ഒരു വേളയിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ അമർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് അതാണ്.
സ്ഥാനാർത്ഥികൾ
കാരണം നമുക്കറിയാം, അതിൻ്റെ ശരിതെറ്റുകളിലേക്ക് ഇപ്പോൾ കടക്കണ്ട. വികസനം എന്നൊരു അജണ്ട മുൻനിർത്തിയാണ് BJP പലപ്പോഴും പിന്നെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രചരണം നടത്തി വരുന്നത്. രാജ്യത്ത് നിലനിന്നിരുന്ന ഇപ്പോൾ ജാതി അടിസ്ഥാനത്തിലുള്ള ചില പ്രത്യേക സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് വിജയങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ആ സമവാക്യങ്ങളുടെ ഭാഗത്തേക്ക് വികസന അജണ്ടയെ കുത്തിത്തിരുകാൻ BJPക്ക് എന്തായാലും സാധിച്ചു.
ഇപ്പോൾ പലയിടങ്ങളിലും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബീഹാറിൽ നോക്കിയാൽ മതി, പലയിടങ്ങളിലും നമ്മൾ ഒരു സംസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പല പല കാര്യങ്ങളും ഇപ്പോൾ ജാതി സെൻസസും ഒക്കെ ആയിട്ട് കോൺഗ്രസ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ വികസന അജണ്ടയാണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തായാലും ശരി, തൃശ്ശൂരായാലും ശരി, ഇപ്പോൾ പിന്നെ ആലുവയിലായാലും ശരി, ആ ഒരു മണ്ഡലത്തിൽ വല്ലാതെ ഒരു അവസ്ഥയിലേക്ക് ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വികസനത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതാണ് ഇവർ മോദി ഗ്യാരണ്ടി എന്നുള്ള പേരിൽ പറഞ്ഞു വയ്ക്കുന്നതും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വികസന അജണ്ടയെ എതിർക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പെട്ടിരിക്കുകയാണ് വാസ്തവത്തിൽ ഇവർ. അപ്പോൾ അതിനെ അമർച്ച ചെയ്യേണ്ടതും അമർത്തിപ്പിടിക്കേണ്ടതും ഇവരുടെ കാര്യങ്ങളാണ്. അപ്പോൾ ശ്രദ്ധ മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു പിടിക്കുക.
അതുകൊണ്ടാണ് മറ്റ് വിഷയങ്ങളിലേക്ക്.
സ്വാഭാവികമായിട്ടും ഞാനും നിങ്ങളും ഇരുന്ന് ചർച്ച ചെയ്തില്ലേ?
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള അതൊക്കെ ഒരു പിന്നെ പാർട്ടിയുടെ ചില കുതന്ത്രങ്ങളായി മാത്രം കണ്ടാൽ മതി. അതിന് അൻവറെ കരുവാക്കിയവരെ തള്ളി പറയാൻ പറ്റുമോ?
അതെ അതെ.
കരുവാക്കിയില്ലായിരുന്നെങ്കിൽ അവർക്ക് തള്ളിപ്പറയേണ്ടി വന്നേനെ. അപ്പോൾ കരുവാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കൂടി ചേർന്ന് പിന്നെ അൻവറെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും അൻവർ ഇത് പ്രസ്താവന പിൻവലിക്കാത്തതും. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ വികസന അജണ്ടയെ ചെറുത്ത് നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല. സ്വന്തം കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്ന് അവർക്ക് വളരെയേറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ആ സ്പേസിൽ വരാൻ പോകുന്നത് ആര് എന്ന് കൃത്യമായി അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിന് ആ വരവിനെ തടയിടുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇതിൻ്റെ ഒരു മുഖ്യ, ഇതൊരു കൂട്ടായ കുതന്ത്രമാണ് അൻവർ വഴി പുറത്തേക്ക് വന്നത്. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ഇതൊന്നും ഒരു ശരിയായ രാഷ്ട്രീയ മാർഗമെന്ന് നമുക്കൊരിക്കലും കരുതാൻ കഴിയില്ല.
അൻവർ ഈ ഇത് വന്നതിന് പിന്നാലെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതുകയുണ്ടായി. അപ്പോൾ ആ കുറിപ്പിൽ ഈ പച്ചക്കൊടിയുടെ കാര്യമാണ് അദ്ദേഹം എടുത്തിരുന്നുണ്ട്. വയനാട്ടിൽ പച്ചക്കൊടി പോലും പിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു കോൺഗ്രസ് കാര്യങ്ങളെ. എവിടെയും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊന്നും പച്ചയ്ക്ക് വിലക്കാണ്.
അല്ലാതെ അൻവർ ദുഃഖിക്കേണ്ട കാര്യമില്ലല്ലോ.
അൻവറിനാണ് ദുഃഖം. അല്ല, സ്വാഭാവികമായിട്ട് CPM-നാണല്ലോ ദുഃഖം. ഇപ്പം KSU MSFന്റെ ഒരു സംഘർഷം ഉണ്ടായിരുന്നു ഈ പച്ചക്കൊടി പിടിച്ചുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് CPM ആണ് യഥാർത്ഥത്തിൽ പ്രതിഷേധം തീർത്തത്.
അതെ അതെ അതെ. അല്ല, അവർക്കാണ് പലതും കൊള്ളുന്ന അവർക്കാണിപ്പോൾ.
അതെ,
അതാണ് കാരണം ഞാൻ പറഞ്ഞല്ലോ, മനസ്സിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്, ഇത് അടിയുറച്ചു പോയി. അതായത് തങ്ങൾക്ക് പറ്റുന്ന അപകടം, വരുന്ന അപകടം ഇവർ നേരിട്ട് മനസ്സിലാക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഈ പാർട്ടി പോകുന്നത് തന്നെ എത്രയോ പിന്നെ വിവാദ വിഷയങ്ങൾക്ക് ഒടുവിലാണ്. അവർ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കരുവന്നൂർ ഉൾപ്പെടെ പിന്നെ മാസപ്പടി ഉൾപ്പെടെ എന്തെല്ലാം വിവാദങ്ങൾക്കിടയിലാണ് തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. ഇതൊക്കെ വല്ലാണ്ടൊന്ന് ബാധിച്ചു കഴിഞ്ഞാൽ 19 ചിലപ്പോൾ എന്ത് സംഭവിച്ചു പോകാം. അപ്പോൾ ജനത്തിൻ്റെ അത് ഇവരാദ്യം പ്രതീക്ഷിക്കുന്നത് അവരുടെ തോൽവി ആദ്യം ഉറപ്പാക്കുന്ന അവരാണ്. ആ ഉറപ്പാക്കലിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ ഇത്തരം പിന്നെ വൃത്തികെട്ട വാക്കുകൾ വച്ച് വിളമ്പുന്നത്.
കാര്യങ്ങൾ വരുന്നത്.
അതവർ തീരുമാനിക്കട്ടെ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വല്ലാതെ കണ്ട് പ്രകോപിതരായി കഴിഞ്ഞിരിക്കുന്നു ഇടതുപക്ഷം എന്നുള്ളതാണ്. ഇത് ഇടതുപക്ഷ നേതാക്കളിൽ നിന്ന് ഉണ്ടാകേണ്ടതല്ല, അവർക്ക് ഭൂഷണമല്ല, അവർ പകർന്നു കൊടുക്കേണ്ട തലമുറകൾക്ക് പകർന്നു കൊടുക്കേണ്ട സന്ദേശം ഇതല്ല. ഈ വാക്കുകൾ പിന്നെ അശ്ലീലമല്ല, സ്വാഭാവികത നിറഞ്ഞ ശ്ലീല വാക്കുകളാണ് എന്ന് ഉള്ള ഒരു പറച്ചിലും കൂടിയാണ് ആൾക്കാരിലേക്കൊരു പകർന്നു കൊടുക്കുന്നത്. ഒരർത്ഥത്തിലും അടുത്ത തലമുറയോട് പറയേണ്ടത്.
ഇടതുപക്ഷം നല്ലതാവണമെന്ന് KERALA ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
അല്ല, അത് ഹൃദയപക്ഷമാവണമെങ്കിൽ ഈ വാക്ക് പ്രയോഗിച്ചിട്ട് കാര്യമുണ്ടോ?
അതെ അതെ അതെ, ഹൃദയപക്ഷമാവണേ.
അവർ തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ അത് ഹൃദയപക്ഷമാണെങ്കിൽ ആ ഹൃദയത്തിലെടുത്ത് വെക്കാൻ കഴിയുന്ന വാക്കുകളാണോ ഇത് എന്നവർ ചിന്തിച്ചാൽ മാത്രം മതി, ഉണ്ടാകില്ലിത്.
എന്തായാലും ഇടതുപക്ഷത്തിന് ഹൃദയപക്ഷമാവാൻ സാധിക്കട്ടെ ഭാവിയിലെങ്കിലും.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.